എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം അഥവാ വെള്ളയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടാലോ. അതിനായിട്ട് 250 ml കപ്പിന് ഒരു കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 4 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. ഇതിൽ നിന്ന് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അരി ഒരുമിച്ചാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 250 ml പകുതി, അതായത് അര കപ്പ് ചോറും അര കപ്പ് തന്നെ ചിരവിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 250 ml കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സ് നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, അരിയും തേങ്ങയും എല്ലാം കൂടി ചേർത്തത്. ഇതിനെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വിരലുപയോഗിച്ച് ഒന്ന് തൊട്ട് നോക്കുമ്പം അറിയാനായിട്ട് സാധിക്കും ഇതിൻ്റെ ഉള്ളിൽ തരികളൊന്നുമില്ലാതെ നല്ല പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇങ്ങനെ ആക്കുന്ന സമയത്ത് തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒരു ചെരുവത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ബൗളിലേക്കോ പകർത്താം. പുളിച്ച് പൊന്തി വരാനുള്ള ഒരു സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു പാത്രത്തിലേക്ക് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് നിറഞ്ഞ് ചാടിപ്പോവും. പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു തവി ഉപയോഗിച്ചോ അല്ലാന്നുണ്ടെങ്കിൽ കൈ ഉപയോഗിച്ചാണെങ്കിലും കുഴപ്പമില്ല, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് എല്ലാത്തിനെയും കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു നോക്കുന്ന സമയത്ത് വെള്ളം പാകത്തിനല്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ടേസ്റ്റിന് പാകത്തിനുള്ള ഉപ്പായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വെക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇതിലേക്ക് ഈ ഒരു ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിൻ്റെ തവി എടുത്ത് മാറ്റി ഇതിനെ അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഓവർനൈറ്റ് വെച്ചതിന് ശേഷം രാവിലെയാണ് അപ്പം ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന ഈസ്റ്റിൻ്റെ അളവ് അല്പം നമുക്ക് കുറയ്ക്കാവുന്നതാണ്. ഞാനിവിടെ അപ്പം ഉണ്ടാക്കാനായിട്ട് വന്നത് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നല്ലപോലെ പുളിച്ച് പൊന്തി വന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് താന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കി തുടങ്ങാം.
അപ്പോൾ നമ്മുടെ പാലപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മുടെ മാവ് ഇങ്ങനെ ഒഴിച്ച് ചുറ്റിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ കുമിളകൾ ഇങ്ങനെ പൊട്ടി തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മളതിൻ്റെ മൂടി വെച്ച് അടയ്ക്കാനായിട്ട് പാടുള്ളൂ. അപ്പോഴാണ് നിറച്ചും ഹോളുകളോട് കൂടി നമ്മുടെ കറക്റ്റായിട്ടുള്ള പാലപ്പത്തിൻ്റെ ഒരു ഷേപ്പിലേക്ക് നമുക്ക് നമ്മുടെ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മൊരിഞ്ഞിട്ടുള്ള അപ്പം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇത്ര നേരം നമ്മൾ ഹോൾഡ് ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മുൻപ് തന്നെ എടുക്കാം. അപ്പോൾ നല്ലോണം കുറച്ചും കൂടി വൈറ്റ് കളറിൽ നമുക്ക് കിട്ടും. ഇതിപ്പോൾ നമുക്ക് മൊരിഞ്ഞ് എടുത്തേക്കുന്ന അപ്പമാണിത്. ഇങ്ങനെ നമുക്ക് മുഴുവൻ അപ്പം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിന്നിവിടെ കണ്ടത്. എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. നമുക്കെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.